മറയൂർ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് Muniyara കാണാനാണ്.
ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
Muniyara ഷാട്ട
അതിൻ്റെ നമ്മുടെ ഇതാണ്, നമ്മളിത് മറയൂരാണ്. മറയൂർ മറയൂർ ഞങ്ങൾ പഴയ ഒരു യഹൂദരുടെ കല്ലറ കാണാൻ വന്നതാണ്. അതിമനോഹരമായ ഈ സ്ഥലത്ത് ശരിക്കും ജീപ്പ് സർവീസ് മാത്രമാണുള്ളത്. അന്നേരം ഞങ്ങളിങ്ങനെ ഒരു ചെറിയൊരു ഡ്രൈവിങ് നടത്തിയതാണ്. ഇത് അടിപൊളി കാഴ്ചയാണിത്. പണ്ട് ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രപരമായൊരു യാത്രയാണ്. യഹൂദന്മാർ കടന്നു വന്ന ഈ വഴിയിലൂടെ നിങ്ങൾ അവരുടെ കല്ലറയാണ്. എന്താ പറയുക, പാണ്ടിമന എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമാണ്. അത് സംരക്ഷിത മേഖലയാണ്. ഇഷ്ടംപോലെ വിനോദസഞ്ചാരികൾ വരുന്ന മേഖലയാണ്. നിങ്ങൾ ഇവിടെയൊക്കെ പോയിന്ന് കാണണം. അതിമനോഹരമായൊരു സ്ഥലം. എന്തായാലും രസ രസമാണ് ഈ സ്ഥലം കാണാനും. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കല്ലറേൻ്റെ ഒരു അടി ഭാഗമാണിത്.
നിനക്ക് അടങ്ങിയിരുന്നു ഇവിടെ ആദർശേ. മറയൂർ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് Muniyara കാണാനാണ്. Muniyara. അയ്യോ ഷാട്ട.